ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇപ്പത്തെ റൂമിൽ നിന്ന് ഇൻട്രോ എടുക്കുകയാണ്. മറ്റോൾ അവിടെ മാറ്റുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ടോൾക്ക് അറിയും എന്താ ഓക്ക് ഭയങ്കര പൂതിയുണ്ട് ഈ ലോഡർ ഫ്രൈസ്, ഈ ചെമ്മീൻ അങ്ങനെ ഇങ്ങനെയൊക്കെ തിന്നാൻ. അപ്പം ഞങ്ങൾ ചട്ടിച്ചോറ് തിന്നാൻ പോയപ്പോൾ ഓളെ മൈൻഡിൽ ലോഡർ ഫ്രൈസിന് രണ്ടാമത്തെ പൂതി എന്ന് പറയുന്നത് ലോഡർ ഫ്രൈസാണ്. അപ്പം അന്ന് ഞാനും ചെറിയപ്പോൾ ഒരു ഇടക്കരയിലെ കടയൊക്കെ തിന്നാൻ പോയിന്. അത് ഒരു long video ഇട്ടീന്. അന്ന് ഓക്ക് നല്ല പൂതി ഉണ്ടായിരുന്നു എന്താ ലോഡർ ഫ്രൈസ് അങ്ങനെ എന്തെങ്കിലും ഓക്ക് അങ്ങനത്തെ ഒക്കെ പിരാന്താണ്. ബർഗർ, ഈ ഷവർമ്മ അങ്ങനത്തെ ഒക്കെ തിന്നാൻ. എപ്പോഴും തിന്നില്ല കേട്ടോ, എന്നേലൊക്കെ ആയിട്ട് തിന്നാണ്. അപ്പം ഇങ്ങനെ പൂതി പറഞ്ഞപ്പോൾ ഇച്ചൊരു ഇടങ്ങേറ്. അപ്പം മായം കൊടുക്കാന്ന് വിചാരിച്ച് ഏഹ് പാവല്ലേ, പള്ളിയിലല്ലേ. അപ്പം ഒരാളോട് മാറ്റാൻ പറഞ്ഞിട്ട് അവിടെ മാറ്റുണ്ട്. അളയാക്കിയുണ്ട് എന്ന് പറഞ്ഞിങ്ങനെ അളയാക്കാനെയും കൊണ്ടുപോകണം. കഴിഞ്ഞോ കൽമഷിടലൊക്കെ കഴിഞ്ഞ് എങ്ങോട്ടാ പോണെന്താ പരിപാടി ഇന്ന്?
ഇന്ന് ഫുഡ് കഴിക്കാൻ പോവാ.
അയ്യോ ഫുഡ് പോവാ. ഓളാ പൂതി ഇന്നത്തോട് കൂടി ആ ലോഡർ ഫ്രൈസ് അങ്ങനത്തെ ഐറ്റംസിന്റെ പൂതി ഇന്നത്തോട് കൂടി ഞാൻ മാറ്റി തരും ഞാൻ. പിന്നെ ഇനി പറയാൻ നിൽക്കരുത്. ഏ ഏ എന്തടി? ഏ പറയ്.
ഒന്നുമില്ല, ഫുഡ് കഴിക്കാൻ പോവാ. ഏതായാലും കൊണ്ടുപോവാ പറഞ്ഞ് നിക്കല്ലേ, പോകാ.
പോകാ.
അനിയത്തി അനിയത്തിന്റെ മകനെ
സെറ്റ്. ആ,
അനിയത്തിന്റെ ആകാ. ഞങ്ങളെ ഉമ്മ അവിടെ ഉണ്ട്. ഉമ്മ ഇല്ലാന്ന് പറഞ്ഞല്ലേ.
ഞാൻ ഇച്ച ചട്ടിച്ചോറനെ മതിയേക്കുന്നു.
ഉമ്മാക്ക് ചട്ടിച്ചോറ് അറിയാം.
എല്ലാതും അതേപോലെ അല്ല അമ്മ, വെറും ചോറല്ല.
നിങ്ങളും ഉണ്ടോ മകളാദ്യം ലോഡർ ഫ്രൈസ്? ആ
ഇനി ഞാൻ കണ്ടറിഞ്ഞൊന്നും പോരില്ല. ഞാൻ ശരിക്ക്
ഫോട്ടോ കണ്ടിട്ട് പോരുള്ളൂ. അപ്പൊ അത് മാത്രം മതി.
പ്രസവിച്ചിട്ടേ പോയി.
അങ്ങനെ ബർഗർ അല്ല അങ്ങനത്തിനോടല്ല എനിക്ക് പൂതി. അല്ലാതെ ഈ നെല്ലിക്ക ഉപ്പിലിട്ട് പൈനാവാണോ? ആ വേണ്ട.
ഞാൻ ഇപ്പൊ കുറഞ്ഞ വരണ്ടത്
ആ അപ്പൊ ഞങ്ങള് വേഗം മാറ്റട്ടെ.
നമുക്ക് അഞ്ചുറുപ്പ്യന്റെ പത്തുറുപ്പ്യന്റെ
മാറ്റലും കാര്യമൊന്നും ശരിക്ക് കഴിഞ്ഞില്ല. മാറ്റത്തില്ലേ?
മാറ്റട്ടെ, ഇനി കുറച്ച് ഇറങ്ങട്ടെ.
നല്ല ഊറ്റുണ്ടാവും. എനിക്കെന്താ ഊറ്റക്കുറവ് അല്ലേ? അല്ലേ?
ആ, തിന്നാ
ആ
ഇജ്ജല്ലേ പൈസ ചെലവാക്കണേ?
പോകല്ലേ, ഇതിനെന്താ കുറ്റം കുറയുന്നു.
ഓളല്ലേ പൈസ ചെലവാക്കണത്?
ഇത് തിരിച്ചും ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഉം, അപ്പൊ നോക്കാം.
ഉം ആ അപ്പൊ ഞങ്ങളിനി മാറ്റി ഒരുങ്ങി കുട്ടികളൊക്കെ ഒരുക്കാണ്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് കാണാല്ലേ.
ഉം.
അങ്ങനെ ഞമ്മള് പിരാന്തിന് ഉമ്മല്ലാന്നാണ് പറഞ്ഞത്. പക്ഷെ ഒഴുത്തിന്റെ മൂത്ത ആക്രാന്തം കാരണം തന്നെ ഞങ്ങൾ പോകേണ്ടി വന്നു അല്ലേ അമ്മ?
ഓല് പോട്ടെ.
ഓളെ പള്ളർച്ചത് ഞാൻ ലോഡർ പ്രൈസ് ഒന്നും ഓള് ഉറക്കത്തിലും പാടെ പറയാൻ പാടില്ല.
അല്ല, എന്താ മാണ്ടി ചോദിച്ചു. അല്ല, ഞാൻ കാര്യം പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ആവും ഞാൻ കരുതിയിട്ടില്ല.
ആ അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇജ്ജ് മാറ്റി പോകാറിഞ്ഞില്ലേ?
ആ, അല്ല,
ഇപ്പൊ കൊണ്ടോണീനെ പോയപ്പോ ആ അതാണ്. പക്ഷേ ലഞ്ചത്തിന് ഫ്ലിപ്കാർട്ട് ഫ്ലിപ്കാർട്ടിലും പാടെ എനിക്ക് കിട്ടുമോ?
ഫ്ലിപ്കാർട്ടൊന്നും കിട്ടൂല.
അതിനാണ് അവിടുന്നും കിട്ടൂല.
എന്നാ പോയിക്കോളി, നേരം മക്കളെ മഴ.
അപ്പൊ കോട്ടൊക്കെ വേണ്ടേ? അത് ഞങ്ങള് പോട്ടെ. ഞാൻ ഏതായാലും അവിടെ എത്തിയിട്ടാണ് അളയാക്കിയും കുട്ടികളുമാണ് ഒരു വണ്ടിമ്മ, ഞാനും ഓളൊന്നുമ്മ വരാന്ന് വിചാരിച്ചു. അപ്പൊ പോയോക്കട്ടെ. അങ്ങനെ ഞങ്ങള് പെരേന്ന് ഇറങ്ങിയപ്പോ പോവാൻ നിക്കാണ്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. എന്നാലും ഞാനോളെ ഊതി വെപ്പിച്ച സ്ഥിതിക്ക് ഞങ്ങള് തിരിച്ചു പോവില്ല അല്ലേ?
ആ, എന്റെ അടുത്ത് പൈസ ഒന്നുമില്ല കേട്ടോ.
ഞമ്മളില്ല.
ഞങ്ങളെല്ലാരും കൊണ്ടിട്ട് അവിടൊക്കെ മുന്നിൽ പോണ്.
ഓള് പക പക വീട്ടാന്നോന്ന ഡൗട്ട്
ആരിജ്ജ്
അല്ലേ? ഞാനോളോട് പൂ ചോദിച്ചപ്പോൾ പെരക്കാരെ അയലക്കാരൊക്കെ കൂട്ടി വരുന്നതാ. അപ്പൊ ഓളൊരാഗ്രഹല്ലേ, ഞമ്മക്ക് ഫസ്റ്റത്തെ പള്ളിയിൽ ഉണ്ടായപ്പോഴും രണ്ടാമത്തെ പള്ളിയിൽ ഉണ്ടായപ്പോഴും ഞമ്മള് പഠിച്ചിരുന്ന ടൈമേന് ഓളെ ഫസ്റ്റത്തെ പ്രസവം ഞാൻ എട്ട് പഠിച്ചുമ്പോഴും രണ്ടാമത്തത് ഞാൻ പ്ലസ് വണ് പഠിച്ചപ്പോഴേനി. അന്നൊന്നും നമ്മളായിട്ട് പൈസയും കാര്യം അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല. ഇപ്പൊ മാഷാ അള്ളാ ഓളൊരു പൂതി പറഞ്ഞ് വാങ്ങി കൊടുക്കാന് നമുക്ക് കയ്യുണ്ട് അല്ലേ?
അതന്നെ.
അതാണ്.
ഏതായാലും ഓളെ ബാക്കിയാണ് ഇന്നത്തെ ട്രീറ്റ്, ഓളതാണ്.
അപ്പം അന്ന് ഞാനും ചെറിയപ്പം നിന്ന കടയിലല്ലേ ഓണ്ടിയെ, അവിടെ എല്ലാരും ഓരോ പ്രൈസും അങ്ങനെ എന്തൊക്കെ ബർഗറും കാര്യൊക്കെ.
ആ ആ ആ അത് ഞാൻ കൊറേ ദിവസമായി നോട്ടിട്ട് വെച്ചു.
ഓളെ യൂട്യൂബ് കാണണങ്ങള് ചൈനക്കാരായിട്ട് നടന്നിക്കണ്. അപ്പൊ ഓളിഞ്ഞ ആ പൂതിയായിട്ട് ഇങ്ങനെ നടക്കണ്ട വിചാരിച്ചിട്ടാണ് ഇന്ന് തന്നെ ആക്കിയത്. അപ്പൊ ഏതായാലും ഞമ്മക്ക് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
ആ, ഇതൊക്കെ കേക്കും സമയ മുട്ടുസൂചി ഇവിടെ ഇതായി നിക്കുന്നു.
അങ്ങനെ ഞങ്ങളിപ്പോ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോ മുന്നേ ഇവിടെ ആദ്യം ഇജ്ജ് എത്ര നേരമായി വന്ന? വെറുതെ ഒന്നേനി അങ്ങോട്ട് അഞ്ചിന്റെ.
അഞ്ച് അഞ്ച് അഞ്ച്.
നമ്മൾ തിന്നാനല്ലേ വന്ന്.
ആ ഞമ്മള് തിന്നാ വന്ന
നാളെ വക ചെലവാണേ.
ആരെ?
പിന്നെ കൊറേ ദിവസമായി മറ്റേ ലോഡർ ഫ്രൈസ് ആണ് പറയണേ.
ആ അതെ, വാ.
അതെ, അപ്പൊ കേറിക്കോ ഇരുന്നോ. അങ്ങനെ നമ്മൾ ഇതിന്റെ ഉള്ളിൽ കയറി കുത്തിരിക്കാണ്. ചേറും കാര്യം മുന്നേ നമ്മളിപ്പോ കൂടുകയെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും പാടെ ഇരിക്കാനുള്ള സ്ഥലമല്ല. അപ്പൊ കസേരയും കാര്യമൊക്കെ ഒന്ന് ഇരിക്ക്. അഞ്ച് ദിവസല്ലേ ഇരിക്ക്.
ഇരിക്ക്, വാ. ആ,
മാണ്ടി എന്താ വെച്ചാ പറഞ്ഞോ? മറ്റേ ഒറ്റ കൊടുക്കണ്ട ആദ്യം പോയി കുത്തിരിക്കണോക്കെ ഇരിക്കു മുന്നേ.
ഞമ്മക്കിതൊക്കെ തന്നിക്കണ്. ഇതിലേതാ വാണ്ടിയത്?
ഇത് ചില്ലി ചീസാണോ?
ഇതിലേതാണ്
അത് കുറച്ച് എരിവുണ്ടാവും.
ആ ചീസ് ഉള്ളത്?
ആ ചീസ് ഉണ്ടാവും, പക്ഷെ ഇത് കുറച്ച് എരിവുണ്ടാവും.
ഒക്കത്തിന് ചീസ് ഉണ്ടാവൂലേ?
അത് കുറച്ച് മധുരം അങ്ങനെ.
മധുരോ?
ഏതാ അനക്ക് അന്റെ ചോയ്സ്? എന്ത് ചീസാകുമ്പോ കുറച്ച് എരിവുണ്ടാവും, ചില്ലി ആവുമ്പളേ. അനക്കെന്താ വേണ്ടിയേ? ഏ പറയ്.
ഏതൊക്കെ ഓർഡർ ചെയ്യാ?
ഏ ഏ
ഇത് നൂല് വെക്കുന്ന.
ഓലെന്തൊക്കെ പറയണ്ടേ, നമുക്ക് നോക്കാം. ഒരാൾ തിന്നാൻ വന്നിട്ട് ചർച്ച ചെയ്യാണ്.
അങ്ങനെ ഒന്ന്. ആ മറ്റേത് ആ അതൊന്നും വിഷയമല്ല.
എല്ലാരും അങ്ങനെ ഓരോ കടി അടിച്ച
എനിക്ക് വേണ്ടി ഓർഡർ ചെയ്തോ.
ഓർഡർ ചെയ്യുന്ന ചർച്ച.
ഇത് ഇത് രണ്ടും ഇപ്പൊ ഒന്ന് ഓർഡർ ചെയ്യാം.
അല്ലാതെ സിഫ്നാക്ക് ഇവിടെ എത്തിയപ്പോ ലോഡർ ഫ്രൈസ് വേണ്ടേ?
വാ.
ഓള് വേറെ എന്തൊക്കെ കൂടെ പോണ്.
ബർഗർ ചെന്ന് കൊള്ളുമോ?
അത് ഞങ്ങൾ ഓർഡർ ചെയ്യണം.
ഇതൊന്ന്, എന്നാ ഇത് രണ്ടെണ്ണം. പിന്നെ മറ്റേ ഓഫറിലെ ഇതില്ലേ, ഇത് രണ്ടെണ്ണം, ആ രണ്ടെണ്ണം.
ഇത്
രണ്ടെണ്ണം പറഞ്ഞ ഒരു കോമ്പോ.
ഇത് വേണം, ഇത് വേണം,
പിന്നെ എനിക്കെന്താ?
എന്തേലും മതി.
എന്തേലും അതാണോ ഏതാണ്ടി?
ഇത് വേണം.
അതാ അതൊന്നും.
അതത് വെജാണ്.
ഇതാണോ നല്ല? ഏതാ രസം?
സ്പൈസി ഉണ്ട്, സ്പൈസി ഉണ്ട്. ഫ്രൈഡ് ചിക്കൻ്റെ ആണെങ്കിൽ ഇത് മറ്റേത് ഇറ്റാലിയൻ ഫ്രൈഡ് ചിക്കനും ഉണ്ട്.
എന്നാ ഇതെടുത്തോ, അതെടുത്തോ. ഇത് ആ ആ പിന്നെ വെള്ളം വെള്ളം എനിക്കല്ലേ ഇത്?
ഇറ്റാലിയോ ഇറ്റാലിയോ ഉണ്ട്. പിന്നെ വേറെ
എനക്കെന്താണ്ടേ?
കോക്ടെയിലുണ്ടോ?
ഒരു കോക്ടെയിൽ പറഞ്ഞു.
അതാ
ഒന്നത് കോക്ടെയില്, കോക്ടെയിൽ ഒന്നാ.
അനക്ക് വണ്ടി എന്താ പറഞ്ഞു? ലൈമോ കൊക്കയിലോ മൊജിറ്റോയോ?
കൊടുത്ത ചർച്ചക്ക് ശേഷം തീരുമാനിച്ചിട്ടില്ല.
അതെ, അരമണിക്കൂറായി.
സിഫ്ന നടക്കുവോ? വന്നോലൊക്കെ തിന്നു പോയിക്കണ്. നടക്കുവോ ചോദിച്ചാ.
ആ
അങ്ങനെ ഞമ്മളെ സാധനം കാര്യൊക്കെ എത്തി. ഓളെ ലോഡ് പ്രൈസ് എത്തി. ചൂടുണ്ടാവട്ടാവതോ?
ചൂടുണ്ടാവും കേട്ടോ.
നാണ് ഓളെ ഓർഡർ ചെയ്താലും വേറെ ആളും ആര് തിന്നണ സിഫ്ന?
കൈ ഇങ്ങനെ വെച്ചു. രസമുണ്ട്, അടിപൊളി.
അടിപൊളിയോ? സന്തോഷായോ?
മൈക്കിന്റെ ആവശ്യമില്ലേ?
നിർത്തുന്നില്ല.
ഇവിടെ എത്തിയപ്പോ മറ്റോക്ക് ലോഡ് പ്രൈസ് മാത്രല്ല ബർഗർ വേണം പറഞ്ഞിട്ട് ബർഗർ തന്നിക്കണ്.
അങ്ങോട്ട് നോക്കിയാ.
അങ്ങനെ നമ്മള് ബർഗർ എത്തി. എന്തേ കൊലയെ കുടുങ്ങിയോ? മുന്നേ എടുത്തടാ, തൊട്ടോ തിന്നോ, കഴിച്ചോ, തിന്നോ.
വരുന്നില്ല. വേറെ പറഞ്ഞാ പോരെ?
ഒന്ന് കഴിഞ്ഞ അടുത്തത് അത് ബർഗർ.
ഒക്കെ കുറക്കണോ? തിന്നോ, പള്ളർച്ച് തിന്നോ. ഇത് മിനി ബർഗറോ? മിനി ബർഗറാ?
ബേബി
ബേബി ബർഗറോ? ജിബ തിന്നണേതാ? Baby burger.
ബേബിന്റെ ഏറ്റവും ആക്കുള്ളതാണ് മകന്റെ.
ഇനി നമ്മള് കോക്ടെയിൽ എത്തിയേക്കണ്. ആഗ്രഹം അടുത്ത് വന്നിരിക്കുന്ന ഒരു റോളാണ്. ബർഗറിനെ തല്ലാണ്. ഒരു ബർഗർ കാട്ടിക്കൂട്ടിയ കാട്ടിക്കൂട്ടലേ. ഞാൻ ബർഗർ നശിച്ചല്ല. അങ്ങനെ കോക്ടെയിലും ഉണ്ട്.
ഇവള് പരിപാടി എന്താ അറിയോ?
ഏ
ബർഗർ വെച്ചങ്ങാണ്ട് ഉള്ളിൽ തിന്നാണ്. ഉള്ളിൽ കഷ്ടം. നിന്നൊക്കെ പിന്നെ സാധനം കിട്ടിയോ?
മുന്നേ തിന്നണ എത്തിടാ. ഇതല്ല സണ്ട്. ഇതിന്റെ പീസ് എടുത്തോ, നടു കറിക്കോ. ഇത് കടിച്ചോക്ക, ഇത് കടിച്ചോക്കടി. അതിന് വേണ്ടേ? ഇത് വേണ്ടേ? മനസ്സിലേ?
അങ്ങനെ ഇത് വന്നതിന് മുതലായോ? ആവേ അനക്കെന്താ ഞാൻ എന്താണ് ഏ ഓളെ ബർഗർ തീറ്റ കഴിഞ്ഞിട്ട്
ഒന്നുമില്ല.
ഇതിന്റെ ചിക്കനൊന്നുമില്ല.
ഡീ തിന്നേ കാണട്ടെ.
നിനക്ക് എന്തേലും വേണോ?
ഇറച്ചിയോ? ഇല്ല. അതിലുണ്ടോ? ഇറച്ചിയുണ്ടോ?
ഉം
എന്താ വേണ്ടിയേ?
അയില് വാ അയില് വാ.
ഇതോ ആക്കണ.
അങ്ങനെ എല്ലാ തീറ്റയും കഴിഞ്ഞപ്പോഴാണ് ലാസ്റ്റ് ആയിട്ട് ഫ്രഞ്ച് ഫ്രൈസ്. വിശണ്ടോ ഷിഫ്ന? കഴിക്കില്ലേ?
കഴിക്കണ്ടേ? ഇവല് വേറെ രീതിക്കാ പൊരിച്ചണല്ലേ, നമ്മള് പൊരിച്ച അങ്ങനെ ആവൂലല്ലോ.
ഓല മെഷീൻക്ക് തളിച്ചെണ്ണീക്കണ്ട മുക്കല്ലേ.
ഇതാ അങ്ങനെയല്ല കിഴങ്ങത്.
ഓനറിയത് അങ്ങനെ ഉണ്ടാക്കാന്ന്.
ഇത് തേങ്ങ അരിക്കും, അരി അരക്കും അരക്കും കിഴങ്ങ്. എന്നിട്ട് ഈ രൂപത്തിലാക്കും ഒരു മിക്സിയിലിട്ടിട്ട്
ആണോ? ആ
കട്ട് ചെയ്ത് കട്ട് ചെയ്താക്കണല്ലേ.
നമ്മൾ കട്ട് ചെയ്തിട്ടല്ലേ.
വെറുതെ അന്ന് പൊട്ടിച്ചല്ലേ, അതിന്റെ പൈസയാണ് കൊടുക്കേണ്ടത്.
പിന്നെ ഇത് ഇബലാക്കണല്ല, പാക്കറ്റ് വാങ്ങാൻ കിട്ടും ഹൈപ്പർ മാർക്കറ്റിൽ.
ആ എന്നിട്ടാ പൊരിച്ചോ?
എന്നിട്ട് ഇവരെ ഇങ്ങനെ എടുക്കും, എണ്ണേക്കിടും.
രസണ്ട്. അതാ തക്കാളി
രസമുണ്ടോ?
പൂതിയൊക്കെ കഴിഞ്ഞോ?
ഓ, പാത്രങ്ങള് കടക്കണ കടക്ക് നോക്കിയാ
ഇനി എന്തേലും ഉണ്ടോ? അത് കേൾക്കണ്ട ചെയ്. പിന്നെ നിനക്ക് എത്ര ബേജാറ്?
അങ്ങനെ
വെള്ളം സൂപ്പറായി.
രസമുണ്ടല്ലേ?
ഓളെ പൂതിയാണ് മാറി കൊറേ ദിവസായി. ഇനി പറയില്ലല്ലോ
ഇതിവിടെ കിട്ടുള്ളൂ ഈ ഐറ്റംസുകളൊക്കെ.
ഇവിടെ
ഇവിടെ കോട്ടയിലൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഈ ഫ്രൈഡ് റൈസ് ഈ ഈ നമ്മൾ തിന്നതാണല്ലേ, ഇവിടെ എവിടെയില്ല.
കോക്ടൈല് ഇല്ലേ? നന്നായി. ഓള് കൊറേ ദിവസായി പറയണേ, ഒരു തൊയ്ര്യല്ല.
എന്നിട്ട് ഓർഡർ ചെയ്ത് വേറെ, എന്നിട്ട് ഓർഡർ ചെയ്ത് വേറെ.
ആ അവിടെ എത്തിയപ്പോ പിന്നെ അങ്ങനെ കാലം അറിയാണ്.
അല്ല, ഇതൊരാൾ ഓർഡർ ചെയ്തോണ്ട് ഓള് വേറെ ഓർഡർ ചെയ്തു.
ആ ഓള് ബുദ്ധിപൂർവ്വം നീക്കി, അല്ല ഒന്നല്ല.
ബുദ്ധിപൂർവ്വം നീ
പള്ളർന്നോ?
ഓ, വളരെ
ഇനിയൊരു കൊല്ലത്തിനും ഉണ്ടാകാൻ പാടില്ല. ഓളെ മുന്നത്തെ പ്ലേറ്റ് ആള് നിങ്ങൾ ശ്രദ്ധിച്ചാ കേട്ടോ. ഇതൊക്കെ ഓളെ മുന്നത്തെയാണ്.
ഒക്കെ ഞാൻ തിന്നിട്ടില്ല.
ഇത് ഇത് രണ്ടെണ്ണാണ്.
ആ രണ്ടെണ്ണാണ്.
അത് നല്ലതാ.
അന്റെ ഇവിടെ അന്റത് ഇവിടെ.
ഇവിടെ ഇതും കഴിഞ്ഞു. പൊന്തല്ലേ, നീച്ചല്ലേ ഇവിടെ കുത്തിരിക്ക.
പോവുക. അല്ലാതെ വല്ലാതെ ഇവിടെ നിന്നാലും ആട്ടി വിടും. ഇനി പോവുക
അപ്പോ നമ്മള് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങാണ്. ഷിപ്ന പോവാ.
പോവാ.
അപ്പൊ ഞാൻ നേരെ പെരിയ പോട്ടെ.
മഴയൊക്കെ നിന്നു, ഇനി വേഗം പെരീക്ക് വെച്ച് പിടിച്ചാ വേഗം.
വന്നപ്പോ മഴ ഉണ്ടേനി, വന്നപ്പോ മഴ ഉണ്ടേനി.
ഏ
അതെ അന്യൊന്നല്ല നോക്കല്ലേ, നേരെ പെരിയ പോവാ.
വന്നപ്പോ മഴയല്ലേ. ഇനി നമ്മക്ക് ഇനി എങ്ങനെ
ഇനി ഒന്ന് എ ടി എമ്മില് കയറാണ്ട് എന്റെ എ ടി എം കാർഡ് റെഡിയാക്കാണ്ട് മുന്നേ റെഡിയാക്കി തരാറിക്കണ. അപ്പൊ അതും കഴിഞ്ഞ് നേരെ പെരിയ പോവാ.
ഞങ്ങക്ക് ലേശം പച്ചക്കറി വാങ്ങാണ്ട്.
ആ കേറ പോവാന്നാ.
അങ്ങനെ ഭക്ഷണൊക്കെ കഴിഞ്ഞ് നമ്മൾ പോകുകല്ലേ? ഏ
ഓളെ കൊറേ കാലത്ത് ആഗ്രഹം ഓളെ പള്ള നിറച്ചും തിന്നാൻ കൊടുക്കണം വെറൈറ്റി വെറൈറ്റി സാധനങ്ങള്.
ഓള് വാങ്ങി തന്നോണ്ട് എത്ര പൊലിവായി പറയുന്നു കേട്ടോ.
ആ
എന്താ പോയപ്പോഴും തന്നെ വന്നപ്പോഴും തന്നെ അവിടുന്ന് തന്നെ തിന്നു.
തിന്നോ പള്ള അറിഞ്ഞോ?
ആ
പിന്നെന്താ ഏ എല്ലാരും പള്ളറച്ച് തിന്നു പോന്ന്. ഏ അപ്പൊ ഇനി എനിക്ക് ഇവിടെ ഒന്ന് പോണം, ഇന്നോടെ ഒന്ന് പോണമെന്നുണ്ട്.
അപ്പൊ
കാരണം നാളെ ഓണപ്പരിപാടി ചിലപ്പോ നടത്തണമെന്നുണ്ട്. അപ്പൊ സാരിയും കാര്യമൊന്നുമില്ല. പട്ടുസാരി ഒന്ന് അപ്പുറത്തെ പെരിയിൽ പോയി ചോദിച്ചാലും കാര്യമൊക്കെയാണ്. അപ്പൊ ഒന്ന് ചോദിച്ചു നോക്കണം. അപ്പൊ ഓള് വേക്ക് കയറി കുടുങ്ങിയിരിക്കണല്ലേ ആ കനിയും വന്ന് ഇന്ത്യമ്മ കയറിയതപ്പോ ഓള്. അപ്പൊ അവിടെ ഒന്ന് പോണമെന്നുണ്ട് അല്ലേ?
ആ
എന്താ പറയാല്ല പറ. ഏ
എന്താ പറയാന്,
എന്തേ ഒന്നുമില്ല എനിക്ക് പറയാന്? ഏ
ഓള് വാങ്ങി തന്നു സന്തോഷം. അത് കേക്കാനേക്കാരം.
അതൊന്നല്ല, എന്താ എനിക്ക് പറയാല്ലേ നല്ലേ ചോദിച്ച, എന്തേലൊക്കെ പറയേ.
ഏ എന്താ ഇപ്പൊ പറയുന്നത്? ഇനി പെരയിലെത്തിട്ട് പറയാ പോയെങ്കി.
പോയങ്ങി എന്നാ നേരെ ഞങ്ങൾ സാരി വാങ്ങാൻ പോട്ടെ.
ഇല്ലടാ. അങ്ങനെ നമ്മൾ വന്നപ്പോ ഉമ്മാക്കും ഉപ്പാക്കും ലോരി കൊടുന്നീനി. ഉപ്പാക്ക് ഇഷ്ടാണ് സാൻഡ്വിച്ചും ബർഗറൊക്കെ അല്ലപ്പാ? ഏ ഉം. ചായ കുടിച്ചീനി അമ്മ?
ആ ബിരിയാണി കൊണ്ട് പോയിക്ക.
ഉം. ഓള് ഉപ്പട പോയിട്ട്
ആരൊക്കെ ഉണ്ടായിനി? ജംഷാ ജംഷാ തിന്നോ?
കൊറച്ച്
കുട്ടികളുണ്ടോ?
കുട്ടികളൊക്കെ അയിത്ത കുറച്ചെടുത്തിങ്ങടെ ഇറച്ചി മാത്രം തിന്നുങ്ങാണ്ടേ. ഇതൊക്കെ നമ്മക്ക് വേഗം മടുക്കൂലേ?
അങ്ങനെ നമ്മള് ഫുഡും കാര്യൊക്കെ കഴിച്ച് ഇപ്പൊ പെരിയിലെത്തി. ഏകദേശം രാത്രി ആവാൻ നിക്കാണ് ല്ലേ? അപ്പം ഇല്ലതൊക്കെ നല്ലേക്ക് പള്ളർച്ച് തിന്നപ്പോഴാണ് അവിടുത്തെ കാക്ക പറഞ്ഞത് അവിടെ ഒരു ഓഫർ നടക്കണ്ടോലോ, എന്താ എടക്കര ഉള്ളവർക്ക് എവിടെ ഉള്ളവർക്കും പങ്കെടുക്കാം. ആ ഷോർട്ട് സീറ്റിൽ വന്നിട്ട് ഒരു റീലോ ആ പരിസരത്തു നിന്ന് അല്ലെങ്കിൽ ഷോർട്ട് സീറ്റിന്റെ ഉള്ളിൽ നിന്ന് ഒരു റീൽ എടുത്തിട്ട് ഓലെ ഷോർട്ട് സീറ്റിന്റെ പേജ് കൊളാബ് ചെയ്തിട്ട് ഏറ്റവും വ്യൂസ് ആർക്കാണ് പോണത് ഓൽക്ക് ഒരു ഉറുപ്പ്യല്ല, രണ്ട് ഉറുപ്പ്യല്ല, ആയിരം ഉറുപ്പ്യല്ല, പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് ആയിട്ട് ഓലെ വകണ്ട് ഏറ്റവും കൂടുതൽ വ്യൂസ് പോണല്ലോ.
ഓൾക്ക് പതിനായിരം രൂപ.
അപ്പൊ ഈ പരിസരത്തിൽ കുറെ ആൾക്കാർ ഞങ്ങളെ വീഡിയോ കാണലുണ്ട്. അപ്പൊ ഒന്നുമില്ലല്ലേ, നമുക്കൊരു പണിയില്ല. അവിടെ പോയി ഇതിപ്പോ ഞങ്ങളോട് പറഞ്ഞോണ്ട് ഞങ്ങൾ നിങ്ങളോട് പറയാണ് കേട്ടോ. അവിടെ പോയിട്ട് അതിന്റെ പരിസരത്ത് പോയിട്ട് ഷോർട്ട് സീറ്റ് ആണ് അങ്ങനെ എന്തേലൊക്കെ പറഞ്ഞ് റീലിട്ടാൽ മതി. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പറയാൻ പറ്റൂല ആരാണ് ആ ഭാഗ്യവാന് എന്ന്. ചിലപ്പോ ഫോളോവേഴ്സ് കുറഞ്ഞ പോലെ കാരം.
കടന്റെ പേരും ഷോർട്സ് ഈറ്റ്സ് എന്നാണ് കേട്ടോ.
ആ അപ്പം എടക്കര ആ പാലത്തിന്നെയാണ്. അപ്പം എല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും അറിയും. അപ്പോൾ ഓലെ പേജ് കൊളാബ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ വ്യൂസ് പോണോൽക്കാണ് ഈ സമ്മാനം ഉള്ളത്.
ഈ ഓഫർ ഓല് വെച്ചിക്കണ്.
അപ്പൊ ഇത് ആരാണ് ഭാഗ്യവാന് എന്ന് ആർക്കും അറിയില്ല. അപ്പൊ എല്ലാവരും ഒന്ന് പങ്കെടുത്ത് നോക്കി എങ്ങനെ വരികയെന്ന് നമുക്കറിയില്ലല്ലോ. ചിലപ്പോ ഇതീ ആരേലും ആവും. അപ്പൊ ചിപ്ന ഒന്നിട്ട് കൈ നോക്കണ ഓളെ പേജിൽ ഇടണമെന്ന് പറയുന്നുണ്ട്. ഏഹ് അപ്പം ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ, ഇനി ഓളെ ആഗ്രഹം സഫലമാക്കാൻ കൊണ്ടുപോയതാണ്. അപ്പൊ ഞാൻ
അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം അല്ലേ? എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.